ചന്ദ്രന്റെ തലയിലേക്ക് ലാത്തി വീശിയിരിക്കണം. ഞങ്ങളുടെ ഏറ്റവും വലിയ പോരാളിയാണ്.
നമ്മൾ ഒരു പ്രകോപനവും നടത്തിയിട്ടില്ല. പക്ഷെ അവര്, എന്റെ പേര് ബിന്ദു ചന്ദ്രൻ, അവര് പർപ്പസായിട്ട് അടിച്ചത് തന്നെയാണ് ലാത്തി വെച്ച്.
ചേച്ചിയുടെ പേരെന്താ? പേരെന്താ?
പ്ലാൻ ചെയ്തടിച്ചതാണ്. കാരണം സൈബർ ലോകത്ത് പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ ശക്തമായ സ്വരങ്ങൾ ഉയർത്തുന്ന ഒരു നേതാവാണ് ബിന്ദു ചന്ദ്രൻ.
ബിന്ദു ബിന്ദു ബിന്ദു, ഇങ്ങനൊന്ന് കാണിച്ചു.
അതിനെതിരെയുള്ള ഒരു പ്രതികാരമാണ് പോലീസ് ഇന്ന് ബിന്ദുവിനോട്.
ഒരു മിനിറ്റ്.
DGPക്ക് വരെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. രാജ്യസഭ MP ആയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ബിന്ദു നേരിടേണ്ടി വന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ പരാതി നൽകിയിട്ട് ഇതുവരെ അവരൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതാ ജയകുമാരി
ആരാണ് അടിച്ചതെന്ന് കണ്ടായിരുന്നോ?
ജയകുമാരി എന്ന
മനഃപൂർവ്വം അടിച്ചതെന്നാണ് പറയുന്നത്.
മനഃപൂർവ്വം അടിച്ചതാണ്.
മനഃപൂർവ്വം ഇതാ വീർത്തിരിക്കുന്ന നോക്ക്, ഇതൊന്നും ആർക്കും അല്ലാത്ത ഇത് നോക്ക്, വീർത്തിരിക്കുന്ന നോക്ക് ലാത്തി കൊണ്ട്.
ബാരിക്കേടെ കയറുന്നത് പിന്നെ കാലെ പിടിച്ച് വലിച്ച് ലാത്തി കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്.
ഇത്തരത്തിൽ ലാത്തി വീശിക്കൊണ്ടൊക്കെ സമരങ്ങൾ ഒതുക്കാമെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ പോലീസിനോട് തന്നെ പറയുകയാണ്, ഞങ്ങൾ കൂടുതൽ ശക്തിയോടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും.